ഹായ് ഫ്രണ്ട്സ്, Lekshmi Collectionsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കൊണ്ടുവന്നേക്കുന്ന അടിപൊളിയായിട്ടുള്ള നല്ല ഭംഗിയുള്ള ചുരിദാർ മെറ്റീരിയൽസാണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽസാണ്. നമുക്ക് ഇപ്പോഴത്തെ ക്ലൈമറ്റ് കണ്ടീഷൻ ചൂടായത് കൊണ്ട് തന്നെ നമുക്ക് ഇനി വരുന്ന കണ്ടീഷൻസും ചൂടായത് കൊണ്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല സോഫ്റ്റ് കോട്ടൺ ചുരിദാർ മെറ്റീരിയൽസാണ് കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് കാഷ്വൽ വെയർ ആയിരുന്നാലും ഓഫീസ് വെയർ ആയിരുന്നാലൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റിയ രീതിയിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലായിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. നമുക്കിപ്പോൾ അതിലിപ്പോൾ സൈസോ കാര്യങ്ങളോ ഒന്നും നമുക്കില്ലല്ലോ. ചുരിദാർ മെറ്റീരിയലാകുമ്പോൾ നമുക്ക് ചെറുതായിരുന്നാലും വലിയ സൈസിലായിരുന്നാലും ഒക്കെ അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടാൽ ബോഡി ഷേപ്പിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മുടെ ഇഷ്ടത്തിന് ഇഷ്ട മോഡലിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ അടിപൊളിയായിരിക്കും കേട്ടോ. നല്ലൊരു കംഫർട്ടായിരിക്കും. ആ ഒരു യോക്കിൻ്റെ ഭാഗത്താണെങ്കിൽ നല്ലൊരു സീക്വൻസ് വർക്കും കാര്യങ്ങളും എംബ്രോയ്ഡറി വർക്കുമായിട്ടൊക്കെ നല്ല ഭംഗിയായിട്ടാണ് കൊടുത്തേക്കുന്നത്. ഇതാണെങ്കിൽ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ചെറിയ കുഞ്ഞു പ്രിൻറ്റുകളാണ് അതിൽ വന്നേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സോഫ്റ്റ് കോട്ടൺ ആയിട്ടുള്ള ഒരു ദുപ്പട്ട അതിലൂടെ അറ്റാച്ച്ഡ് ആണ് കണ്ടോ. നല്ല ഭംഗിയുള്ളൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു ദുപ്പട്ടയും ഇതിൽ കൂടെയുണ്ട്. നല്ല കളർ ഷെയ്ഡ്സാണ് കൊണ്ടുവന്നേക്കുന്നത്. 4 കളർ ഷെയ്ഡ്സാണ് ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്. നാലും അടിപൊളി നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സാണ് കൊണ്ടുവന്നേക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ളൊരു പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നത് അത് നമ്മുടെ വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് ചെയ്താൽ മതി. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് ഷെയ്ഡ്സിൽ വന്നിട്ട് ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് അത് വന്നിട്ട് നല്ലൊരു യോക്കിലായിട്ടൊരു എംബ്രോയ്ഡറി വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു ബോട്ടമാണ് കേട്ടോ. നല്ലൊരു ബോട്ടത്തിൻ്റെ മെറ്റീരിയലാണ്. ഇത് നമുക്ക് സ്ട്രൈറ്റ് പാൻറ്റോ നോർമൽ പാൻറ്റോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്ന രീതിയിൽ തന്നെയുള്ളൊരു മെറ്റീരിയലാണ്. എന്നിട്ട് ദുപ്പട്ടയാണ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബ്ലാക്കും ആ ഒരു പ്രിൻ്റ് നല്ല ഭംഗിയുണ്ട്. ആ ദുപ്പട്ടയുടെ പ്രിൻ്റ് നല്ല ഭംഗിയുണ്ട് കണ്ടോ. ബ്ലാക്കും ആ ഒരു ഗ്രീൻ്റെ ഒരു കോമ്പിനേഷനായിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു വൈറ്റ് കളർ വന്നിട്ട് ആ ഒരു എനിക്ക് കളർ പറഞ്ഞു തരാം കേട്ടോ. നമ്മൾ സൂം ചെയ്ത് കാണുമ്പോൾ കാണുന്ന ഒരു കളർ ഷെയ്ഡിൽ എന്നിട്ട് അതിൽ യോക്കിലായിട്ട് നല്ലൊരു സീക്വൻസ് വർക്ക് കണ്ടോ. സൂം ചെയ്ത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും യോക്കിലായിട്ട് നല്ല ഭംഗിയുള്ള ഒരു സീക്വൻസും എംബ്രോയ്ഡറി വർക്കുമായിട്ടൊക്കെ നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു കണ്ടോ ബോട്ടത്തിൻ്റെ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ദുപ്പട്ടയും നല്ല ഭംഗിയുള്ള ഒരു സെയിം അത് തന്നെയാണ്. അത് നമ്മളിപ്പോൾ കണ്ട പോലെ തന്നെയാണ്. കളർ ഷെയ്ഡിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. സെയിം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത് കണ്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കിയേ ആ ഒരു കളർ ഷെയ്ഡ്. നല്ല കളർ ഷെയ്ഡ്സാണ്. നാലും നല്ല വെറൈറ്റി കളർ ഷെയ്ഡ്സ്, ഒന്നുപോലും നമുക്ക് കളയാനായിട്ടില്ല. എല്ലാം നല്ല കളർ ഷെയ്ഡ്സാണ് കേട്ടോ. അപ്പോൾ
വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്യണം, കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോസൊക്കെ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഫാമിലിയിലേക്ക് ഒന്ന് ജോയിൻ ചെയ്ത് ഡെയിലി വെറൈറ്റി വെറൈറ്റി ഐറ്റംസായിട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ ഒന്നുപോലും മിസ് ചെയ്യാനില്ല.